ഡാ, pizza കഴിക്കണ പോലെ ഉണ്ടോ പുഡിങ് കഴിക്കണ പോലെ ഉണ്ടോ? പുഡിങ് കഴിക്കണ പോലെ ഉണ്ട് ഗായ്സ്. എൻ്റെ pizza ഫ്ലോപ്പായി. അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഉമ്മാൻ്റെ കൈയും കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ട് വേദനയുണ്ട് എന്ന് പറയാറുണ്ട്, വേദനയുടെ മരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഇന്നും കുറേശ്ശെ മഴയുണ്ടായിരുന്നു, ചവിട്ടിനെ എടുത്ത് പുറത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് തുടങ്ങാൻ പോകുന്നത് ഉച്ച മുതലൊക്കെയാണ്. ഇതാണ് ഷുഗർ ചീര. എന്നോട് ഇന്നലെ ഇൻസ്റ്റയിൽ പിക്കൊക്കെ അയച്ചു തന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കറക്റ്റ് ഷുഗർ ചീര. പിന്നെ നമ്മുടെ കൂർക്ക ഇവിടെ നല്ല അടിപൊളിയായിട്ട് വളർന്നു വരുന്നുണ്ട്. നമ്മൾ 3 വാഷിംഗ് ആണ് കേട്ടോ ഇന്ന് ചെയ്തത്. അപ്പോൾ നമ്മളോട് പലരും ചോദിക്കാറുണ്ട് സ്കിൻ കെയർ റൂട്ടീനും ഹെയർ കെയർ റൂട്ടീനും ഒന്ന് കാണിക്കുമോ എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വേർഡിക്കില്ലേ ഫേസ് പാക്ക് ഞാൻ യൂസ് ചെയ്യാറുള്ള അതിൻ്റെ പുതിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അവരിപ്പോൾ അടുത്ത് ലോഞ്ച് ചെയ്തതാണ് എന്തായാലും. അപ്പോൾ എനിക്ക് ഇപ്പം അടുത്തായിട്ട് ഹെയർ ലോസ് നന്നായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്നുള്ളത്. എനിക്ക് അങ്ങ് ഇതിൻ്റെ പാക്കിങ് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. അതിൻ്റെ കളർ കോമ്പിനേഷനും ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുള്ള ആ പാക്കിങ് തന്നെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ബോട്ടിലും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. ഭയങ്കര സേഫായിട്ട് തന്നെ പാക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഗ്ലാസിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ഭയങ്കര പ്രീമിയം ലുക്കായിട്ട് തോന്നുന്നുണ്ട് അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമുക്കിത് ഈസി ടു യൂസ് എന്ന് തന്നെ പറയാം. കാരണം ഇങ്ങനെ എന്താ പറയുക, ഇതിൻ്റെ ഒരു ഇത് തുറന്ന ശേഷം ഇതാ ഇങ്ങനെ ഡ്രോപ്പ് ആക്കിയിട്ടെടുക്കാം. എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഓയിൽ തേക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഇങ്ങനെ ഈസി ആയിട്ട് കിട്ടിയത് തന്നെ വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും ഞാൻ യൂസ് ചെയ്ത് തുടങ്ങാൻ പോവുകയാണ് സംഭവം കേട്ടോ. നമ്മുടെ സാധാരണ ഓയിലിൻ്റെ അത്ര കട്ടിയൊന്നുമില്ല, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ മടുപ്പിക്കുന്ന സ്മെല്ലോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമായി. ഇത് രണ്ട് രീതിയിലും നമുക്ക് യൂസ് ചെയ്യാം. സ്കിൻ കെയർ ആയിട്ടും ഹെയർ കെയർ ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ബോട്ടിലും പാക്കിങ്ങും ഒക്കെ കേട്ടോ. നമ്മുടെ ആമസോണിൽ അവൈലബിൾ ആണ്. എൻ്റെ കൂടെ യൂസ് ചെയ്ത് തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ മേടിച്ച് യൂസ് ചെയ്ത് നോക്ക്. ഇനി ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ റിസൾട്ടും കൂടെ കാണിക്കാം. എനിക്ക് ഹെയർ ലോസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഹെയറിൽ തന്നെ ഫസ്റ്റ് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അതേപോലെ ഇതിൻ്റെ ഒരു കളർ ഉണ്ടല്ലോ, ഒരു യെല്ലോയിഷ് കളറും കൂടിയാണ് കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓയിൽ, പിന്നെ ഭയങ്കര പ്രീമിയം ലുക്കായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് ഡ്രോപ്പ് ചെയ്തെടുത്തിട്ട് നല്ലപോലെ മസാജ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഹെയറിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ കുളിക്കുമ്പോൾ എന്താണോ നിങ്ങൾ യൂസ് ചെയ്യാറ് അത് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഷാമ്പു ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും എണ്ണ തേക്കാൻ മടിയുള്ളവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ്. കാരണം എന്താണെന്നറിയോ, സാധാരണ ഈ ആയുർവേദിക് ഓയിലൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ. ഇതിനങ്ങനത്തെ മടുപ്പിക്കുന്ന ഒരു സ്മെല്ലില്ല, കട്ടിയില്ല കേട്ടോ. ഒന്നാമത് എടുത്ത് പറയേണ്ടത് നമ്മുടെ തലയിൽ ഓയിൽ തേച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ അത് പോകുന്നുണ്ട്. സാധാരണ നമ്മൾ ഓയിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം അവിടെ ഇരിക്കില്ലേ. അങ്ങനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. നിങ്ങൾ എന്നെ പോലെയാണെങ്കിൽ കമൻറ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും ഞാൻ ഒരു 2-3 മിനിറ്റൊക്കെ നന്നായിട്ട് മസാജ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കുറേ ആയി ഞാൻ ഓയിലൊക്കെ തേച്ചിട്ട്. അപ്പം ഇനി കുളിയൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, ലഞ്ച് ടൈം ആവാനായി. അപ്പോൾ ഇന്ന് ചെമ്പല്ലി ഉണ്ടായിരുന്നു, അതിനൊക്കെ മസാല കൂട്ടി വെച്ചിട്ടാണ് ഈ ഒരു പരിപാടിക്കൊക്കെ ഞാൻ ഇരുന്നത് കേട്ടോ. അതേപോലെ പയറുപ്പേരി ഉണ്ട്, പിന്നെ സാമ്പാറുണ്ട്, ചോറ്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ വേഗം പോയിട്ട് എന്ത് ചെയ്തു, നമ്മുടെ കറികളൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് സാമ്പാർ ഞാൻ നേരത്തെ വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വന്നു. പിന്നെ ഈ ഭാഗത്തുണ്ടായിരുന്ന കുറേ സംഭവങ്ങളിലൊക്കെ എടുത്തു കണ്ട് കൊണ്ടുവച്ചു കേട്ടോ. ഞാനതൊക്കെ നേരത്തെ ചെയ്യണതാണ്, ഇന്ന് കുറച്ച് വൈകിയതുകൊണ്ട്. ഇന്ന് നമുക്ക് ഒരുപാട് ഉമ്മാൻ്റെ ജോലികളൊക്കെ ഞാനല്ലേ ചെയ്യുന്നത്, അത് കാരണം എനിക്ക് ടൈം ഭയങ്കര പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു ദിവസം നമുക്ക് വ്ളോഗൊന്നും ഇടാൻ പറ്റാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കറികളൊക്കെ എടുത്തിട്ട് വന്നു. കടല ഉണ്ടായിരുന്നു, അതുപോലെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ പയറുപ്പേരി ഉണ്ടായിരുന്നു. കടലയും പയറുവർഗ്ഗങ്ങളൊക്കെ ഞാൻ എൻ്റെ ലഞ്ചിൽ ഉൾപ്പെടുത്തുന്നത് നമുക്ക് ഹെവി ആയിട്ട് ചോറ് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. പിന്നെ പ്രോട്ടീനും അല്ലേ, വെയിറ്റ് ലോസിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ എന്താ പറയുക, ഈ ഒരു സാലഡൊക്കെ, അതായത് വെള്ളക്കടല വെച്ചിട്ടും ചുവപ്പ് കടല വെച്ചിട്ടൊക്കെ സാലഡ് ഉണ്ടാക്കിയിട്ട് മാക്സിമം അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ വെയിറ്റ് ലോസിന് അത് എന്തായാലും യൂസ്ഫുള്ളാവും. അപ്പം നിങ്ങളങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നാലും ഞാൻ ഒത്തിരി ടിപ്സ് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ എൻ്റെ വീഡിയോ. ഒരുപാട് പേർക്ക് അത് യൂസ്ഫുള്ളായിട്ട് തോന്നി എന്ന് പറഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇതൊക്കെ അറിയാം, പക്ഷെ ചെയ്യൂല. നമ്മുടെ മലയാളികളുടെ പ്രശ്നം, മലയാളികളുടെ എന്നല്ല, നമ്മളെ മനുഷ്യന്മാരുടെ പ്രശ്നമാണ് അല്ലേ അത്. ചിയാ സീഡിനെ കുറിച്ച് ബെനിഫിറ്റ് ഒന്ന് പറയുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതായത് ചിയാ സീഡ് നമ്മളെ വിശപ്പിനെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു സംഭവമാണ്. പിന്നെ ഞാൻ ഈ അടുത്തൊരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു, ശരിയാണോന്ന് അറിയില്ല, നല്ല പോലെ കാലോറീസ് ഉണ്ട് ഇത്ര ചിയാ സീഡിൽ. അതുകൊണ്ട് നമ്മൾ ചിയാ സീഡ് കഴിക്കുമ്പം അതിൻ്റെ കൂടെ വല്ല നട്ട്സോ അല്ലെങ്കിൽ ഒരു ആപ്പിള് അല്ലെങ്കിൽ ഒരു പഴം ഇങ്ങനെയൊക്കെ കഴിക്കുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ ആ ഒരു വീഡിയോയിൽ കണ്ടത്. കാരണം ഒരു സ്പൂൺ ചിയാ സീഡിൽ തന്നെ അത്യാവശ്യം നല്ല പോലെ കാലോറീസ് ഉണ്ട്. അപ്പോൾ തടി കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർ കാലോറീസ് കമ്മിയാക്കിയിട്ടല്ലേ കഴിക്കേണ്ടത്. നമുക്ക് ശരാശരി ഒരു മനുഷ്യന് ഒരു ദിവസം വേണ്ടത് 1500-2000 കാലോറിയാണ്. അതിൽ നിന്ന് നമ്മൾ ഒരു 1000 കാലോറിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഫുഡ് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പതിയെ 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 ഇങ്ങനെ കുറയും. ഇനിയിപ്പോൾ ഒരു 1500 നമ്മുടെ ഇതിൽ നിന്ന് ബേൺ ചെയ്ത് പോകണമെന്ന് വെച്ചാൽ ഒരു 1000 വെച്ചെടുത്താൽ തന്നെ ബാക്കി 500 നമ്മുടെ ശരീരത്തിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പം നമുക്കൊരു ചേഞ്ച് വരും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇച്ചിരി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് അല്ലെങ്കിൽ ആ ചേഞ്ച് ഇരട്ടിയാവും. ഇതാണ് വെയിറ്റ് ലോസിൻ്റെ ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതേപോലെ എന്താ പറയുക, നമ്മളോട് ഇങ്ങനെ അതായത് ഒരു ദിവസം എന്തെല്ലാം കഴിക്കുന്നു എന്നുള്ളത് ഒരു ഫുൾ വീഡിയോ ആയിട്ട് കാണിക്കുമോ ചോദിച്ചിട്ടുണ്ട്. ഇൻഷാല്ല ഇപ്പം തന്നെ, ഇപ്പം അടുത്ത്, ഓക്കെ, ഇപ്പം തന്നെ മീൻസ് നാളെയല്ല, ഇപ്പം അടുത്ത് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ സ്വയം ഒരു ചേഞ്ച് നല്ല പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ ഉണ്ടല്ലോ, ഈ ഷുഗർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏജ് ഭയങ്കരമായിട്ട് നമ്മളെ ഏജിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ ഷുഗർ കട്ടിങ് എന്ന് പറയുന്നത്. ഒരു മാസം നമ്മളത് ട്രൈ ചെയ്ത് നോക്ക്. പക്ഷേ ഈ പറയുന്ന പോലെ നമ്മളെ കൊണ്ട് പറ്റണ്ടേ, അതല്ലേ വലിയ കാര്യം അല്ലേ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ, ഒക്കെ അറിയാം, പക്ഷെ പറ്റണ്ടേ. ഓക്കെ, അപ്പൊ എന്തായാലും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിരുന്നു. ഞാൻ ഫുഡ് കഴിക്കുന്നതിന് മുമ്പായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോ വേഗം പോയി പാത്രം കഴുകണം, റെസ്റ്റ് എടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഞാൻ ഉച്ചയ്ക്ക് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, രാവിലെ പ്ലാൻ ചെയ്യും ഉച്ചയ്ക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ ഫുഡ് വാറ്റി തട്ടിക്കഴിഞ്ഞാൽ പിന്നെ പോയി കിടക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരിക്കും കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് അങ്ങനെയാണ്, ഫുഡ് കഴിച്ചങ്ങ് കഴിഞ്ഞാൽ പിന്നെ പോയി കിടക്കണം. എങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര മടിയായിരിക്കും കേട്ടോ, പിന്നെയുണ്ടോ വീഡിയോ എടുക്കാൻ നിൽക്കുന്നത് അല്ലേ. അപ്പം എന്തായാലും ഞാനിതാ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ്. നല്ല മഴയുണ്ട് പുറത്ത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. ഉമ്മാൻ്റെ തലയിൽ കെട്ടുന്ന ക്യാപ്പ് ഉണ്ടല്ലോ, അത് നമ്മൾ ദർശനിന്നൊക്കെ മേടിച്ചതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിൻ്റെ ബ്ലാക്കും പല കളേഴ്സും ഉണ്ട്. പക്ഷെ എനിക്കിഷ്ടം ബ്ലാക്കാണ് കേട്ടോ. വേറെ കളേഴ്സൊക്കെ ഇടുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നാറുണ്ട്. പക്ഷെ എനിക്ക് ബ്ലാക്കാണ് ഇഷ്ടം.
നിങ്ങൾക്ക് ഇനി അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാടുള്ള ദർശനി എന്നാണ് അത് കിട്ടാറുള്ളത്. അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. പിന്നെ കമൻറ്റിൻ്റെ വലിയൊരു പ്രശ്നമായിട്ട് വരുന്നുണ്ട് അല്ലേ. കമൻ്റ് ഉണ്ടല്ലോ, കുറേ പേര് വായിക്കാൻ പറയും, കുറേ പേര് വായിക്കണ്ട പറയും. ഞാൻ എന്താ ചെയ്യുക എനിക്കറിയില്ല. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് കമൻറ്റ് വായിക്കാണ്ട് തന്നെ ഞാൻ ഉത്തരം കൊടുക്കാം. കമൻറ്റ് ഇങ്ങനെ കൂടെ വായിക്കുമ്പോഴാണ് എല്ലാം പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കമൻറ്റ് വായിക്കുമ്പോൾ നമ്മളൊരു ബുക്ക് ഇരുന്ന് വായിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല. ഒരു കുട്ടി കമൻറ്റ് വായിച്ചിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ വ്ളോഗേ കാണൂല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യരുത് പ്ലീസ്. നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ നിങ്ങൾ എൻ്റെ വ്ളോഗ് കാണുന്നത്. അപ്പോൾ എന്തായാലും അയാൻകുട്ടി വന്നു കേട്ടോ. ഞാൻ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമ്പോഴത്തേനും അവന് വന്നിട്ടുണ്ടായിരുന്നു. വന്ന പാടെ കുളിയൊക്കെ കഴിഞ്ഞതാ ട്യൂഷൻ പോകണം. ഒന്നും കഴിക്കൂല, ഒന്നും കഴിക്കൂല. പിന്നെ ഞാൻ വാതിലൊക്കെ അടച്ച് പിന്നെ കുറച്ച് നേരം പോയി കിടന്നു. ഈവനിങ്ങിലുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ചായ വെക്കുന്നൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ ഇന്ന് വ്ളോഗിൽ. അയ്യോ, ചായ വെക്കാത്ത വ്ളോഗ് ഇത് ഫസ്റ്റ് ടൈം ആയിരിക്കുമല്ലേ എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഞാൻ വൈകുന്നേരമെങ്കിലും ചായ വെക്കുന്നത് കാണിക്കാറുണ്ടല്ലോ. അപ്പോൾ മോനിങ്ങനെ ഓടിയിട്ട് വരികയാണ്. ഇത് കസിൻ കൊണ്ടുവന്ന ബുള്ളറ്റാണ്. അത് കണ്ടപ്പോൾ എല്ലാവർക്കും അതിലിരിക്കണം. എല്ലാവർക്കും മീൻസ് എൻ്റെ വലിയ മോനിക്കും ഇതാ ഈ പീക്കിരിക്കും ഇരിക്കണം കേട്ടോ. അങ്ങനെ അതാ രണ്ടുപേരും അതിൽ കുറേ നേരം ഇരുന്ന് എനിക്ക് ഓട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഈ ബുള്ളറ്റ് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഭയങ്കര അടിപൊളി ലുക്കായിട്ടുണ്ട് അല്ലേ. ഒരു പട്ടാളക്കാരനിങ്ങനെ ഇതിലിങ്ങനെ വരണം, അടിപൊളിയായിരിക്കും അല്ലേ കാണാൻ. അങ്ങനെ അവർ കുറച്ച് നേരമൊക്കെ കളിച്ചു. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് പോയി കുറേ തുണികളും മടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പോയി തുണികളൊക്കെ മടക്കാൻ നിന്നു. അതേപോലെ രാവിലെ നമ്മൾ ഉണങ്ങാനിട്ട ആ ഒരു 3 വാഷിംഗ് ഉണ്ടല്ലോ, അത് ഉണങ്ങിയിട്ടേ ഇല്ല. അതവിടെ കിടക്കുന്നുണ്ട്. നല്ല മഴയല്ലേ, ഇനിയിപ്പോൾ അത് നാളെ ആയിരിക്കും ഉണങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ വേഗം പോയി തുണികളിലൊക്കെ ഒന്ന് മടക്കി എടുത്തിട്ട് വന്നു. ഇനി എന്തെങ്കിലും ഡിന്നർ ഉണ്ടാക്കണം. ചോറുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കഴിക്കാണ്ട് പോയി. ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് രണ്ടുപേർക്കും വിശക്കുന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല, കാരണം അവർ വരും, വിശക്കണമെന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ പിന്നെ എന്താണ്, എൻ്റെ വ്ളോഗില്ലെങ്കിൽ മൂഡ് ഓഫ് ആണ് അത്രേ. ഓക്കെ ഓക്കെ, ഞാൻ വ്ളോഗ് ഇടാട്ടോ, ഇനി എപ്പോഴും ഇടാൻ ശ്രമിക്കാം. വ്ളോഗ് പഴയ പോലെ 25 മിനിറ്റ് ആക്കണോ? പക്ഷേ അത് ഭയങ്കര ഹെവി ടാസ്ക്കാണ്. അതാണ് ഞാനിങ്ങനെ ആലോചിക്കണം ആക്കണോ ആക്കണോ എന്നുള്ളത്. അപ്പോൾ റിഹാൻക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവനക്ക് ചോറൊക്കെ വിളമ്പി കൊടുത്തു. ചോറും ഫിഷും പിന്നെ സാമ്പാറുമാണ് കേട്ടോ അവനക്ക് കൊടുത്ത്.
വെജിറ്റബിളൊക്കെ പിന്നെ പിള്ളേർ സാലഡൊക്കെ കഴിക്കണം. പിന്നെ സ്കൂള് കൊണ്ടുപോയത് കാരണം ഇന്ന് കഴിക്കൂല. അന്ന് സ്കൂളിലേക്ക് പയറുപ്പേരിയും ചോറും അതുപോലെ മുട്ട പൊരിച്ചതൊക്കെയാണ് റിഹാൻ കൊണ്ടുപോയത്. അയാൻകുട്ടി ദോശയും സാമ്പാറും കേട്ടോ. അയാൻകുട്ടിക്ക് പിന്നെ ചോറ് ഇഷ്ടേ ഇല്ല, അതുകൊണ്ട് അവൻ ദോശയും സാമ്പാറും കൊണ്ടുപോയി. അഥവാ ചോറ് കഴിക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് ചോറ്, പരിപ്പിച്ചാറ്, സാമ്പാർ, അതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതോ ചിക്കനോ അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയതോ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചിയാ സീഡിൻ്റെ വെള്ളം കുടിച്ചിട്ട് വല്ല ബെനിഫിറ്റും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള, I mean നമ്മൾ റിപ്ലൈ കൊടുക്കേണ്ട കമൻസ് ആണ് കേട്ടോ അതൊക്കെ. നമ്മുടെ ചിയാ സീഡ് കുടിച്ചത് കൊണ്ട് ഹെയർ ലോസ് നിൽക്കുന്നു പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് ഇന്നാ ഓയിലൊക്കെ തേച്ച് കുളിച്ചപ്പോൾ ഭയങ്കര സുഖമുണ്ട്. അതേപോലെ ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് അറിയില്ല, ഹെയറിനൊക്കെ ഭയങ്കര എന്തോ വന്ന പോലെ ഫീൽ ചെയ്യും കേട്ടോ. ഭയങ്കര ഇഷ്ടമായി എനിക്ക്. എന്തായാലും ഞാനൊരു സാധനം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങേ അറ്റങ്ങ് ഇഷ്ടപ്പെടും, അതാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ ഇതാ പാത്രം കഴുകാനുണ്ടായിരുന്നു ചായ വെച്ചതിൻ്റെ. വേഗം പോയി പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തു. ഇപ്പം എൻ്റെ വോയിസ് സൗണ്ട് ഇല്ലേ പഠിച്ചോനെ, എനിക്കൊരു ഡൗട്ട് ഉണ്ട്. എന്തായാലും ഇവിടെ ഒരാൾ എന്നോട് വാഗ്ദാനം ചെയ്തുകൊണ്ടിരിക്കണത് എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞു അവൻ്റെ അടുത്ത് ഈ വീഡിയോ ഞാൻ എടുത്തു വെക്കുന്നുണ്ട് കേട്ടോ. പരീക്ഷയ്ക്ക് ഇത്രയും മാർക്കിൽ ഇത്ര മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ വാഗ്ദാനങ്ങൾ ചെയ്യാണ്. ഞാൻ അവനോട് ഒരേ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ, എന്താണെന്നറിയോ? മാർക്കില്ലെങ്കിൽ ലാപ്ടോപ്പ് മാറ്റി വെക്കും. 2 വർഷം കഴിഞ്ഞിട്ട് എൻ്റെ കുട്ടീന് ലാപ്ടോപ്പ് കാണുള്ളൂ. അപ്പോൾ നീ എത്ര മാർക്ക് ഏകദേശം മേടിക്കും എന്നുള്ളത് എന്നോട് ഇപ്പം തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കിടന്ന് വായടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇത്ര മേടിക്കും ഇത്ര മേടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പാത്രം കഴുകുമ്പോൾ എല്ലാം അങ്ങ് താഴെ വീണു കേട്ടോ. അവൻ ക്യാമറ ഓഫാക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഓഫാക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം എന്താ പറയുക കഴുകി വെച്ചിട്ടുണ്ട്. അതേപോലെ ഉണ്ടല്ലോ പാത്രം കഴിച്ച പാത്രം എന്തായാലും കഴുകും. അയാൻകുട്ടിയാണ് അതിൽ ഇച്ചിരി മടിയുള്ളത്. അപ്പൊ എന്തായാലും ബാക്കി നമുക്ക് കാണാല്ലേ. അങ്ങനെ ഈവനിങ് ഒക്കെ കഴിഞ്ഞിട്ട് പിള്ളേരെ പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. ഞാൻ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇച്ചിരി ഇച്ചിരി ചോറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാം, പാവല്ലേ, കുറേ കാലമായി ഉണ്ടാക്കി കൊടുത്തിട്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ബ്രെഡ് മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അവൻ പോയി ബ്രെഡെല്ലാം മേടിച്ചിട്ട് വന്നു കേട്ടോ. പണ്ട് ഞാൻ എപ്പോഴും പിള്ളേർക്ക് ഈ തട്ടിക്കൂട്ട് ഐറ്റംസ് ഒരുപാട് ഉണ്ടാക്കി കൊടുത്തിരുന്നു. അതായത് ഡെയിലി ഒരുപാട് മീൻസ് കുറേ ക്വാണ്ടിറ്റി അല്ല, ഡെയിലി ഉണ്ടാക്കി കൊടുക്കും, ഇച്ചിരി ഇച്ചിരി ഇച്ചിരി. അപ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കും, അത് ഞങ്ങൾ എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ട് കഴിക്കും. അപ്പോൾ ഇച്ചിരി അല്ലേ കഴിക്കാൻ കിട്ടുള്ളൂ, അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ആക്ച്വലി ടേസ്റ്റ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിവിടെ ബ്രെഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കിയാലോ. പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ബ്രെഡ് അങ്ങ് ഇട്ട് കൊടുത്തു. ഫസ്റ്റ് തന്നെ ഫ്ലോപ്പ് ആയത് ഇവിടെയാണ് കേട്ടോ എനിക്ക്. അത് ഞാൻ വഴിയെ വഴിയെ പറയാം. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ അതങ്ങ് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്.
എല്ലാവരും പറയും എപ്പോഴും നല്ല നല്ല റെസിപ്പി ഇടുള്ളൂ, ഫ്ലോപ്പ് ആവാറില്ലേ നിങ്ങൾക്ക്? എല്ലാവരും അല്ല, ഒരു കുറച്ച് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ. ഇടയ്ക്കൊരു കമൻറ്റ് വീണ്ടും അങ്ങനെ കണ്ടു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, എനിക്ക് ഫ്ലോപ്പായ റെസിപ്പി ഞാനിടാം അല്ലേ. അങ്ങനെ ആ ഒരു കമൻറ്റ് വായിച്ചപ്പം എനിക്ക് തോന്നിയതാണ് കേട്ടോ. ദാ ഈ ഒരു ലെവലിൽ ഞാൻ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. പാനിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഭാഗം മുരിച്ചെടുക്കാം. എന്നിട്ട് അപ്പുറത്തോട്ട് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പതുക്കെ ഭയങ്കര കെയർഫുൾ ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്, ഇല്ലേ പൊട്ടിപ്പോവും. ഓക്കെ, അപ്പൊ ദാ ഞാൻ സക്സസ് ആയിട്ട് ചെയ്തു അത്. പിന്നെ pizza സോസാണ് കേട്ടോ നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കേണ്ടത്. പക്ഷെ എൻ്റെ കയ്യിൽ ടൊമാറ്റോ സോസും പിന്നെ ഗ്രീൻ ചില്ലി സോസുമാണ്. അപ്പൊ രണ്ടും കൂടെ മിക്സ് ചെയ്തപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഓക്കെ രണ്ടും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ആക്കി എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഇട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഉള്ളിയും ക്യാപ്സിക്കം ഒക്കെ അങ്ങ് മുകളിലൂടെ വെതറി കൊടുക്കാം കേട്ടോ. അപ്പൊ അത്യാവശ്യം ചീസ് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. പക്ഷെ ഫസ്റ്റ് ഫ്ലോപ്പ് ആയപ്പോ എനിക്ക് തോന്നി ആ ഇതങ്ങനെ അങ്ങ് ശരിയാവൂല എന്നുള്ളതൊക്കെ. പിന്നെ ഒറിഗാനോ ഇട്ട് കൊടുത്തു. ഈ സമയത്ത് തന്നെ നിങ്ങൾ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ പച്ച അതും ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ എന്തായാലും മുട്ട പുഴുങ്ങിയതാണ് ഇങ്ങനെ വെച്ച് കൊടുത്തേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ ചിക്കന് പുഴുങ്ങി പിച്ചി പിച്ചി എടുത്തതോ അല്ലെങ്കിൽ ചില്ലി ആക്കിയിട്ട് എടുത്തതൊക്കെയാണ് ഈ ഒരു ടൈമിൽ വെച്ച് കൊടുക്കേണ്ടത്. പക്ഷെ നമ്മൾ പെട്ടെന്ന് അങ്ങ് വീട്ടിൽ ഒരു തട്ടിക്കൂട്ടായിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാണ്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കിതുപോലെ മുട്ട പുഴുങ്ങിയിട്ട് ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. ഒരു പ്രത്യേക ഫ്ലേവറുമാണ്, കാണാൻ നല്ല ഭംഗിയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് വീണ്ടും മൊസറല്ല ചീസ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ അടച്ചു വെച്ചു. ചീസൊക്കെ നന്നായിട്ട് അങ്ങ് മെൽറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചു. ഏറെക്കുറെ മെൽട്ടായി. എനിക്ക് ടെൻഷൻ എന്താ അടിഭാഗം കരിയോ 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 എന്ന്. എങ്ങനെയൊക്കെയോ ഇതിലോട്ടങ്ങ് തട്ടിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ആ ഇത് പിസയൊന്നുമല്ല എന്നുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ മുറിക്കാൻ നോക്കിയിട്ട് നോക്കിയേ മുറിയുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? അങ്ങനെ എൻ്റെ ഒരു ഫ്ലോപ്പായ ഡിഷ്.
ഡാ, pizza കഴിക്കണ പോലെ ഉണ്ടോ, പുഡിങ് കഴിക്കണ പോലെ ഉണ്ടോ? പുഡിങ് കഴിക്കണ പോലെ ഉണ്ട് ഗായ്സ്. എൻ്റെ pizza ഫ്ലോപ്പായി.
പക്ഷെ ഉള്ള കാര്യം പറയാലോ, ഈ അടുത്ത കാലത്തൊന്നും എൻ്റെ ഒരു റെസിപ്പിയും ഇങ്ങനെ ഫ്ലോപ്പായിട്ടില്ല കേട്ടോ. ഇത് വല്ലാത്തൊരു ഫ്ലോപ്പ് ആവലായിപ്പോയി. സാരല്ല അല്ലേ, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാവില്ലേ, ഏതൊരു പോലീസുകാരനും തെറ്റുപറ്റുമെന്ന് പറഞ്ഞ പോലെ അല്ലേ. അപ്പൊ എന്തായാലും ഞാൻ ഫ്ലോപ്പായ റെസിപ്പി കാണിച്ചില്ല കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പരാതി അങ്ങ് തീർന്നു കിട്ടുമല്ലോ. ഇതിൽ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ എഗ്ഗ് ഉണ്ടല്ലോ, പാലിലോട്ട് എഗ്ഗ്, 2 എഗ്ഗെങ്കിലും മിക്സ് ചെയ്ത് കൊടുക്കണം. പഠിച്ചോനെ ഫുള്ള് വെള്ളി വീഴണല്ലോ, ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ബീറ്റാക്കിയ ശേഷം മാത്രമാണ് നമ്മൾ ബ്രെഡിന്റെ ക്യൂബ്സ് ഇട്ട് കൊടുക്കേണ്ടത്. മനസ്സിലായോ? അവിടെയാണ് എനിക്ക് മിസ്റ്റേക്ക് പറ്റിയത്. അങ്ങനെ ചെയ്തതാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് പിസ്സയുടെ ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ടാകും. ഒരു തട്ടിക്കൂട്ട് പിസ്സ കഴിച്ച ഒരു ഫീലും കിട്ടിയിട്ടുണ്ടാകും. പക്ഷെ ഇത് ടേസ്റ്റ് എല്ലാം പിസ്സയുടെ ഉണ്ട്, പക്ഷെ ഈ ഒരു ടെക്സ്ചർ മാറിപ്പോയി. അങ്ങനെ എന്താ പറയാ, വല്ലാത്തൊരു അനുഭവമായിരുന്നു അത്. കുട്ടികൾ അയ്യോ ജിനുമ ഇതെന്താണ് എന്നൊക്കെ, എന്നാലും കുഴപ്പമില്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞവര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാട്ടോ കഴിച്ചത്, അല്ലാണ്ട് കഴിക്കാണ്ടൊന്നും ഇരുന്നില്ല. അത് കാലിയായി. ഓക്കെ, അപ്പൊ ഞാൻ പാത്രം കഴുകി കുറച്ചുണ്ടായിരുന്നു, അതിനൊക്കെ വേഗം എടുത്തു വെച്ചു. ഇനി കുറച്ച് അധികം പാത്രം കഴുകാനുണ്ട്, ഉറ ഒഴിക്കാനുണ്ട്, പിന്നെ വെള്ളം തിളപ്പിച്ചൊഴിക്കണം, ഉമ്മാക്കും ഉപ്പാക്കും ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കണം, ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം. ഉമ്മാന്റെ കൈ മുടങ്ങിയത് കാരണം എനിക്ക് തുണി അലക്കല്, മടക്കല്, ഫ്രൂട്ട്സ് കട്ടിങ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, വെള്ളം വെക്കല്, വെള്ളം കുടിക്കാനും ഉമ്മയെ വെക്കാറുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് തന്നെ ആയിട്ടോ. അത് കാരണം എത്ര സമയമുണ്ടെങ്കിലും മതിയാവാത്ത ഒരവസ്ഥയായി. എന്തായാലും ആള് പെട്ടെന്ന് റിക്കവർ ആയിട്ട് വരട്ടെ. നാളെ ഇനി ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ചോദിക്കുന്നത് അത് തന്നെയാണ്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമുക്ക് കുറച്ചധികം പാത്രം കഴുകാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ വേഗം ഒന്ന് പോയി കഴുകി എടുത്തിട്ടുണ്ട്. ഒരു കുമിഞ്ഞ് കൂടിയിട്ടിരിക്കുന്നുണ്ട് അല്ലേ. ഈവനിങ് ഇതുപോലെ എന്തെങ്കിലും തട്ടിക്കൂട്ട് ഐറ്റംസ് ഉണ്ടാക്കിയാലുള്ള പ്രശ്നം ഇതാണ്. അപ്പൊ നമ്മുടെ ഫ്ലോപ്പായ ആ pizza എങ്ങനെയാണ് എടുക്കുമ്പോ എന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇതിൽ അറ്റാച്ച് ആക്കിയത് കേട്ടോ. എങ്ങനെയൊക്കെ ആക്കിയിട്ടും കിട്ടുന്നില്ല കിട്ടുന്നില്ല മക്കളെ, കിട്ടുന്നില്ല എന്ന് പറയില്ലേ, ഇതാ ഇങ്ങനത്തെ ഒരു അവസ്ഥയായിട്ടോ. ഇനിയിപ്പോ pizza ഉണ്ടാക്കി തരാ പറഞ്ഞാലും ആരും വേണ്ട പറയില്ല. ആ വീണതൊക്കെ ഞാൻ തന്നെ എടുത്ത് കഴിക്കുന്നുണ്ട്, എന്താല്ലേ. അപ്പൊ ഇതാ അതിനൊക്കെ ഇങ്ങനെ എടുക്കാൻ നോക്കിയിട്ട് ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. അവസാനം ഞാൻ അവിടെ തന്നെ വെച്ചു, കാരണം സ്പൂൺ കൊണ്ട് കോരി കഴിക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അതാണ് കുട്ടികൾ ഫോർക്കോ സ്പൂണൊക്കെ യൂസ് ചെയ്തിട്ട് pizza കഴിക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ഇങ്ങനെ നൈഫൊക്കെ യൂസ് ചെയ്തിട്ട് കഴിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനി നമുക്ക് പാത്രം കഴുകി പാത്രം കഴുകി എന്നെ പോലെ പാത്രം കഴുകി പാത്രം കഴുകി എന്താ പറയാ സമയം പോകുന്നവര് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഉമ്മാക്കും ഉപ്പാക്കും ഓരോ ചപ്പാത്തി മതി, ഉപ്പ ഒരെണ്ണം ഉമ്മ ഒരെണ്ണം അങ്ങനെ കഴിക്കുള്ളൂ. പിന്നെ കടലക്കറിയും അത്രയേ ഉള്ളൂ കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കുട്ടികൾ കഴിക്കില്ലെങ്കിൽ ആകെ രണ്ടെണ്ണം. അഥവാ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 10 20 25 ചപ്പാത്തി ഒക്കെ ഉണ്ടാക്കേണ്ടി വരും. കാരണം എന്താണെന്നറിയോ, അവർ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ ഫ്രണ്ട്സിനൊക്കെ ചേർത്തിട്ടാണ് കൊണ്ടുപോവുക. പിന്നെ ഇവിടുന്ന് കഴിക്കാൻ എനിക്ക് കഴിക്കാൻ അങ്ങനെ ആകുമ്പോൾ ഒരുപാട് ചപ്പാത്തി ഉണ്ടാക്കണം കേട്ടോ. 25ഒന്നുമില്ല, അതിന് ഇച്ചിരി തള്ളിന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും പാത്രം നമ്മൾ വെള്ളമൊക്കെ നിറച്ചിട്ട് ഫ്ലാസ്കിൽ വെള്ളമാക്കി നിറച്ച് കൊണ്ടുവച്ചു. പിന്നെ നമ്മുടെ ജഗ്ഗിലും പിന്നെ വേറെ എക്സ്ട്രാ ഒരു ബോട്ടിലും കൊണ്ടാക്കിയിട്ട് ഞാൻ കൊണ്ടുവച്ചു കേട്ടോ.
പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് അതും കൊണ്ടുവച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ FB, YouTube, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ശരിക്കും ബൈ.